ഏറ്റവും വലിയ വിശേഷവും ഏറ്റവും പുതിയ വിശേഷവും ഏറ്റവും സന്തോഷമുള്ള വിശേഷവും ഒന്ന് തന്നെയാണ് കിഷ്കിന്ധകാണ്ഡം. ഞങ്ങള് ഇതൊരു നല്ല സിനിമയായിരിക്കും എന്ന് ഉറപ്പുണ്ടായിരുന്നു. ഞാനിതിന്റെ ഫസ്റ്റ് സ്ക്രിപ്റ്റ് ഞങ്ങൾ പയ്യന്നൂര് കൊത്ത് എന്ന് പറഞ്ഞ സിനിമയുടെ ലൊക്കേഷനിൽ വന്നിട്ടാണ് ഇത് വായിക്കുന്നത്. അപ്പൊ അന്ന് മുതൽ എനിക്ക് ഭയങ്കരമായി എക്സൈറ്റ്മെന്റ് തന്ന ഭയങ്കര പ്രതീക്ഷയുള്ള ഒരു സിനിമയായിരുന്നു. നല്ല സിനിമയായിരിക്കും എന്ന് എനിക്ക് ഉറപ്പായിരുന്നു. പക്ഷെ നല്ല സിനിമകൾ പല സമയത്തും റിലീസിന് ശേഷം തിയേറ്റേഴ്സിൽ നിന്ന് മാറി OTT-യിലോ ഓൺലൈനിലോ അവൈലബിൾ ആയതിനു ശേഷം പലപ്പോഴും സോഷ്യൽ മീഡിയയിൽ ഒരു ഡിസ്കഷൻ നടന്നു, അയ്യോ ഈ സിനിമ എന്തുകൊണ്ട് തിയേറ്ററിൽ ആരും ശ്രദ്ധിച്ചില്ല എന്നൊക്കെ ഉള്ളൊരു റെസ്പോൺസ് ആണ് നമ്മൾ ശീലിച്ചിട്ടുള്ളത് അധികവും. പക്ഷെ ഇന്നലെ ഈ സിനിമയുടെ ആദ്യത്തെ ഷോ കഴിഞ്ഞപ്പോൾ മുതലുണ്ടാകുന്ന ഒരു റെസ്പോൺസ് അത് ഭയങ്കര സന്തോഷം തരുന്നതാണ്. എല്ലാവരും തിയേറ്റേഴ്സിൽ നിന്ന് ഇറങ്ങിയിട്ട് പരസ്പരം സിനിമയെ പറ്റി സംസാരിക്കുന്നു. നമ്മളെവിടെയൊക്കെ സ്പൂൺ ഫീഡ് ചെയ്യാതെ അല്ലെങ്കിൽ ഒരു ഡയറക്റ്റ് നറേറ്റീവിലേക്ക് വരാതെ നമ്മൾ ഏതൊക്കെ ഏരിയ മാറ്റി വെച്ചിട്ടുണ്ടോ അതെല്ലാം ആളുകൾ മനസ്സിലാക്കി അതിനെപ്പറ്റി ഓൺലൈനിൽ ഡിസ്കഷൻ നടക്കുന്നു. അങ്ങനെ സിനിമ മൊത്തമായി ആളുകൾ ആസ്വദിക്കുന്നതാണ് ഇന്നലെ മുതൽ കാണാൻ പറ്റിയത്. അപ്പോൾ എന്തെങ്കിലും സിനിമയെ പറ്റി ചോദിക്കാനോ നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. എനിക്കറിയാം ഇന്നലെ ഇറങ്ങിയതാണ്. കണ്ടവരുണ്ടെങ്കിൽ എന്തെങ്കിലും കൂടുതൽ അറിയാനുണ്ടെങ്കിൽ അല്ലെങ്കിൽ സിനിമയുടെ വിശേഷങ്ങൾ അറിയാനുണ്ടെങ്കിൽ ഞങ്ങളോട് ചോദിക്കാം. ഇപ്പോൾ we are here. ഓണമാണെന്ന് അറിയാം, നിങ്ങൾക്ക് തിരക്കുണ്ടെന്ന് അറിയാം. പെട്ടെന്ന് എന്തെങ്കിലും ചോദിക്കാൻ?
ഇപ്പോൾ റീസെന്റ് ആയിട്ട് ആസിഫ് ഖാൻ്റെ സിനിമകളെല്ലാം നല്ല എന്താ പറയുക പ്രേക്ഷകർ സപ്പോർട്ട് കിട്ടുന്നില്ല, അതെല്ലാം നല്ല രീതിയിൽ അഭിപ്രായങ്ങളൊക്കെ കിട്ടുന്നില്ലേ? ഇപ്പോൾ ഒരുപാട് കാലത്തിന് ശേഷമാണ് ഇപ്പോൾ തുടർച്ചയായി എല്ലാ പടങ്ങൾക്കും നല്ല രീതിയിലുള്ള ഒരു റെസ്പോൺസ് കിട്ടുന്നത്. അപ്പോൾ അങ്ങനെ ഇങ്ങനെ പെട്ടെന്ന് കിട്ടുമ്പോൾ എന്താ തോന്നുന്നത്?
ഭയങ്കര സന്തോഷമുള്ള കാര്യമാണത്. നമ്മൾ എഫേർട്ട് ഇടുന്ന എല്ലാ സിനിമയ്ക്കും ഒരേ എഫേർട്ടും ഒരേ പ്രതീക്ഷയും തന്നെയാണ്. അപ്പൊ അതിൽ ചില സിനിമകൾ സ്വീകരിക്കപ്പെടുമ്പോൾ അത് ഭയങ്കര സന്തോഷം തരുന്ന ഒരു കാര്യമാണ്. പിന്നെ അത്തരത്തിലുള്ള അല്ലെങ്കിൽ സിനിമകൾ വിജയിക്കുമ്പോഴാണ് നമുക്ക് പുതിയ സിനിമകൾ എക്സ്പെരിമെന്റൽ എന്നോ അല്ലെങ്കിൽ നമ്മുടെ ആഗ്രഹത്തിലുള്ള ഒരു പുതുമയുള്ള സിനിമ ചെയ്യാനുള്ള ഒരു ധൈര്യം എപ്പോഴും കിട്ടുക. അപ്പൊ സിനിമകൾ ഓടുക എന്നുള്ളത് ആളുകളുടെ ഇഷ്ടം അങ്ങനെ നിൽക്കുക, സിനിമയോടുള്ള ഇഷ്ടം ആളുകൾ കാണിക്കുക എന്നൊക്കെ പറയുമ്പോൾ നമുക്കൊരു ധൈര്യമാണത് ശരിക്കും. ഇപ്പോൾ തുടർച്ചയായി അഭിപ്രായങ്ങൾ വരുന്ന സിനിമകൾ ചെയ്യാൻ പറ്റുന്നതിന് ഉറപ്പായിട്ടും സന്തോഷം.
അതേപോലെ നമ്മുടെ ഡയറക്ടർ രണ്ടാമത്തെ പടവും ആദ്യത്തെ പടവും എല്ലാം ആസിഫ് അലി സാറിൻ്റെ കൂടെ തന്നെ ആയിരുന്നല്ലോ. എന്താ ആസിഫ് അലി സാറ് തന്നെ എന്താ പറയുക സെലക്ട് ചെയ്യാൻ കാരണം?
അല്ല, ആസി എന്ന് പറഞ്ഞാൽ നമ്മള് പക്ഷേ അമ്മിണിപ്പിള്ളതിന് ശേഷം അത്രയും നല്ലൊരു ബോണ്ടാണ്. സത്യം പറഞ്ഞാൽ നമുക്ക്, ഞാൻ പറഞ്ഞല്ലോ, നമുക്ക് എന്ത് വേണമെങ്കിലും സംസാരിക്കാം, ഏത് തോട്ടാണെങ്കിലും ജസ്റ്റ് ഷെയർ ചെയ്യാം. അപ്പോൾ ഈ ഒരു സ്ക്രിപ്റ്റ് ബാഹുല എഴുതിയതിന് ശേഷം നമ്മൾ ആദ്യത്തെ തോട്ട് തന്നെ നമുക്ക് വന്നത്, എന്നോട് ചോദിച്ചു ആരായിരിക്കും നമുക്ക് ആപ്റ്റായിട്ടുള്ള ക്യാരക്ടർ എന്ന് പറഞ്ഞാൽ നല്ല മെച്യൂർഡ് ആയിട്ടുള്ള ക്യാരക്ടറാണ്. 100% ഫസ്റ്റ് ഓപ്ഷൻ ആസി. കാരണം ഈസി ആയിട്ട് നമുക്ക് സംസാരിക്കാൻ പറ്റി. അപ്പോൾ ആസിക്ക് ഇഷ്ടമായി.
ഇനിയിപ്പോ ആരോട് വേണമെങ്കിലും സംസാരിക്കുക.
അതെ.
എന്നെ തന്നെ
അല്ല, ഇതിനു മുമ്പ് നമ്മൾ ഇതുപോലെ കണ്ടത് ജിസ്റ്റോയ് ഫിലിംസിലാണ്. അവിടെ നോക്കിയാലും ആസിഫ് അലിന്റെ ഒരു ടച്ച് അതിൽ ജിസ്റ്റ്.
സുഹൃത്തുക്കളായിട്ട് സിനിമ ചെയ്യണം എന്ന് ആഗ്രഹിക്കുന്ന ഒരാളാണ് ഞാൻ. അപ്പൊ എനിക്ക് അങ്ങനെ പറ്റിയില്ലെങ്കിൽ സിനിമ ചെയ്യുന്നവർ എൻ്റെ സുഹൃത്തുക്കളായി മാറുന്ന ഒരു പ്രോസസ്സ് എപ്പോഴും നടക്കാറുണ്ട്. അത് നമുക്ക് രണ്ടുപേർക്കും ഭയങ്കര കംഫർട്ടബിൾ ആയിരിക്കും. ഇപ്പൊ ഞാൻ ചെയ്യുന്ന ഒരു കാര്യം, ഇപ്പൊ ഞങ്ങൾ ഇതിൻ്റെ അകത്ത് പല സമയത്തും ഷൂട്ട് ചെയ്ത് ഒരു സീൻ നമ്മൾ റിഹേഴ്സൽ ചെയ്ത് കഴിഞ്ഞ് അത് മൊത്തം കണ്ടിട്ട് സ്ക്രിപ്റ്റ് റൈറ്റർ DOP ആണ് ഇദ്ദേഹം, ബാഹുൽ അത് മൊത്തം കണ്ടു കഴിഞ്ഞിട്ട് ബാഹുൽ എന്നെ വിളിച്ച് മാറ്റി നിർത്തിയിട്ട് പറഞ്ഞിട്ടുണ്ട്, എന്റെ മനസ്സിലുള്ളത് വേറൊരു പരിപാടിയാണ്, അല്ലെങ്കിൽ ആ ഡയലോഗ് പറഞ്ഞ സ്പീഡല്ല, ഞാൻ ഉദ്ദേശിച്ചൊരു മൂഡ് ഇതാണ് എന്ന് പറയാനുള്ളൊരു ഫ്രീഡം ഞങ്ങളുടെ ഇടയിലുണ്ട്. അത് കൃത്യമായി മനസ്സിലാക്കാനും എന്നിട്ടും ഞാൻ ചെയ്യുന്നത് കൃത്യമായില്ലെങ്കിൽ വീണ്ടും ഒന്നും കൂടെ പറയാനുള്ള, അല്ലെങ്കിൽ അത് അയ്യോ ഇനി പറഞ്ഞാൽ അതൊരു മോശമായി പോവോ, അല്ലെങ്കിൽ അയാളെ കൊണ്ട് ഇനി പറ്റൂല എന്നൊക്കെ ഉള്ളൊരു തോന്നലില്ലാതെ ഒരു കമ്മ്യൂണിക്കേഷൻ ഉള്ളൊരു ഫ്രീഡം അവിടെ എപ്പോഴും ഉണ്ടാവും. അപ്പൊ അതുകൊണ്ടായിരിക്കാം അത്തരത്തിലുള്ള സിനിമകൾക്ക് ഒരു വ്യത്യസ്തത വരുന്നത്.
ഇപ്പോൾ പല സിനിമാസും ആസിഫ് വന്നാൽ തന്നെ എന്താ പറയുക, നല്ല സിനിമാസ് ആയിരിക്കും. പക്ഷേ OTT ഇറങ്ങിയ ശേഷമായിരിക്കും അത് തിയേറ്ററിൽ പോയി കണ്ടാൽ മതിയായിരുന്നൊക്കെ പലരും വിചാരിക്കുന്നത്. അത്തരത്തിലുള്ള ആൾക്കാരോട് ഇപ്പം എന്താ പറയാനുള്ളത്? അല്ലെങ്കിൽ ഈ ഒരു സിനിമ മിസ്സാക്കരുതെന്ന് എന്തുകൊണ്ട് തിയേറ്റർ മസ്റ്റ് വാച്ചാന്ന് പറയാൻ എന്തെങ്കിലും റീസൺസ് എന്തെങ്കിലും ഉണ്ടോ?
സിനിമ ഇപ്പൊ പേഴ്സണലി എന്റെ അഭിപ്രായം എനിക്ക് പറയാം, ചില സിനിമകൾ എനിക്ക് ഒറ്റയ്ക്കിരുന്ന് കാണാനാണ് ഇഷ്ടം. ചില സിനിമകൾ ഒരു കൂട്ടമായിട്ട് ആഘോഷമായിട്ട് കാണേണ്ട സിനിമകളുണ്ട്. അപ്പൊ അത് നമ്മുടെ ചോയ്സസ് ആണ്. നമുക്ക് ഒരാളോട് നിർബന്ധിക്കാൻ പറ്റില്ല എല്ലാ സിനിമയും തിയേറ്ററിൽ കാണണം എന്നുള്ളത്. പക്ഷെ ഞാനെപ്പോഴും പ്രിഫർ ചെയ്യുന്ന ചില തരത്തിൽ സിനിമകൾ നമ്മൾ തിയേറ്ററിൽ തന്നെ കാണണം.
വിജയരാഘവൻ സാറിന്റെ മകനായിട്ട് അഭിനയിച്ചപ്പോൾ ഉള്ള ഒരു എക്സ്പീരിയൻസ് എങ്ങനെയായിരുന്നു?
കുട്ടേട്ടന് ഞാനുമായിട്ട്, ഞാൻ കുട്ടേട്ടാന്നാണ് വിളിക്കുന്നത്. അത് ഞാൻ സിനിമ കാണുന്ന കാലം മുതൽ സിനിമയിലുള്ള ഒരാളാണ്. വളരെ ഒരു ഏജ് ഗ്രൂപ്പ് ഉണ്ട്. പക്ഷെ ഇതുവരെ ഞങ്ങളുടെ ഇടയിൽ എപ്പോഴും ഒരു ഫ്രണ്ട്ഷിപ്പ് ആയിരുന്നു ഉണ്ടായിരുന്നത്. എനിക്ക് ഈ സിനിമയിലായിരുന്നു ശരിക്കും ഞാൻ കഷ്ടപ്പെട്ടത്, ആ ഏജ് ഡിഫറൻസോ അല്ലെങ്കിൽ അച്ഛൻ മകൻ ഒരു റിലേഷനിലേക്ക് അത് മാറ്റാൻ വേണ്ടിയിട്ട്. അല്ലെങ്കിൽ ഞാൻ കുട്ടേട്ടനുമായിട്ടൊരു തമാശയ്ക്ക് വേണമെങ്കിൽ ഒരു എടാപോടാ ബന്ധം എന്ന് പറയാവുന്ന രീതിയിലുള്ളൊരു ഫ്രീഡം ഉണ്ട് കുട്ടേട്ടനായിട്ട് എപ്പോഴും. അപ്പൊ അത് ഈ സിനിമയിലേക്ക് വന്നപ്പോ ഞങ്ങള് ഇതിന്റെ സ്ക്രിപ്റ്റ് ഫസ്റ്റ് വായിച്ചു കഴിഞ്ഞപ്പോ തന്നെ നമ്മള് I mean കുട്ടേട്ടൻ എന്നുള്ളൊരു ഓപ്ഷൻ നമ്മുടെ മനസ്സിലുണ്ടായിരുന്നു. പക്ഷെ ആ ക്യാരക്ടറിന്റെ റെഫറൻസ് അല്ലെങ്കിൽ നമുക്ക് ഒരാളെ പറഞ്ഞ് മനസ്സിലാക്കാൻ ഏറ്റവും എക്സാമ്പിൾ ഗോഡ് ഫാദറിൽ അദ്ദേഹത്തിന്റെ ഫാദർ ചെയ്ത വേഷമായിരുന്നു. അപ്പൊ അതായിരുന്നു ഞങ്ങള് ആ ക്യാരക്ടറിനെ പറ്റി ഒരാളോട് പറയാൻ മനസ്സിൽ വെച്ചിരുന്ന ഒരു ക്യാരക്ടറൈസേഷൻ. അപ്പൊ അത് കുട്ടേട്ടനോട് പക്ഷെ ഞങ്ങൾ പറഞ്ഞിട്ടില്ല. പക്ഷെ ഞങ്ങൾ അതിന്റെ മുകളിലുള്ള ഒരു പെർഫോമൻസ് കുട്ടേട്ടനെ നിന്ന് കിട്ടി. കാരണം കുട്ടേട്ടൻ ഒരു ഭയങ്കര വണ്ടർഫുൾ ആക്ടർ ആണെന്നുള്ളത് നമുക്ക് അറിയാവുന്നതാണ്. പക്ഷെ അദ്ദേഹത്തിന്റെ ഒരു പൂക്കാലം വരേണ്ട വന്നു അദ്ദേഹത്തിനെ അക്സെപ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. അത് ഇനി മുതൽ എനിക്ക് തോന്നുന്നു കുട്ടേട്ടന് ആ ഒരു ധൈര്യം അല്ലെങ്കിൽ കുട്ടേട്ടന് അത്തരത്തിലുള്ള ചോയ്സസ് ഇനി ഒരുപാട് കിട്ടും. വളരെ കംഫർട്ടബിൾ ആണ് കുട്ടേട്ടനായിട്ട് വർക്ക് ചെയ്യാൻ.
ഈവൻ റീസെന്റ് ആണ് കുട്ടേട്ടൻ തന്നെ അറിഞ്ഞത് NN പിള്ളയാണ് റെഫറൻസ് എടുത്തത് ബാഹുൽ.
അതെ,
ഇതിൻ്റെ
ഇപ്പൊ ഞാൻ നേരത്തെ ചോദിച്ച മാതിരി തന്നെ ശരിക്കും പറഞ്ഞാൽ ഈ ഒരു സിനിമന്റെ പേര് ഭയങ്കര വ്യത്യസ്തമാണല്ലോ. എന്താ അത്തരത്തിലൊരു പേരിടാൻ കാരണം?
ഈ പറഞ്ഞൊരു ഡിസ്കഷൻ ഇനിഷ്യേറ്റ് ചെയ്യാൻ പറ്റുവാണെങ്കിൽ അത് നല്ലതാണല്ലോ എന്നുള്ള ഒരു ആഗ്രഹം ആദ്യമേ ഉണ്ടായിരുന്നു. ഒരു ടൈറ്റിലാണെങ്കിലും ആ ടൈറ്റിൽ ഇതെന്താ ഇങ്ങനൊരു ടൈറ്റിൽ കൊടുത്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും അവിടെ ഒരു ചർച്ചയുണ്ടാവും. ആ ചർച്ച ഉണ്ടായി കഴിഞ്ഞാൽ നമ്മുടെ സിനിമയെക്കുറിച്ച് തന്നെയാണ് ഇറങ്ങുന്നതിന് മുന്നേ തന്നെ ഒരു ചർച്ച തുടങ്ങാൻ അത് ഏതെങ്കിലും രീതിയിൽ സഹായിക്കുകയാണെങ്കിൽ നല്ലതായിരിക്കുന്ന രീതിയിൽ അത്തരത്തിലുള്ളൊരു പേര് വേണമെന്നുള്ള രീതിയിൽ സെർച്ച് ആരംഭിച്ചു. അപ്പോൾ നമുക്ക് ഈ മങ്കി എലമെന്റ് എന്തായാലും നമ്മുടെ കയ്യിലുണ്ട്. അപ്പോൾ ലിറ്ററലി എന്ന മങ്കിയാണോ എന്ന് വെച്ച് കഴിഞ്ഞാൽ ലിറ്ററൽ സെൻസിലായിരിക്കില്ല ചിലപ്പോൾ മങ്കി, അത് ചിലപ്പോൾ ഒരു മെറ്റഫറിക്കലായിരിക്കാം. ചിലപ്പോൾ കിഷ്കിന്ധാകാണ്ഡം എന്ന് പറയുന്നത് ഈ മൂന്ന് ക്യാരക്ടേഴ്സിന്റെ മനസ്സിനെ ഡിനോട്ട് ചെയ്യുന്ന രീതിയിലുള്ള ഒരു കോയിൻ ചെയ്തൊരു ഫ്രേസ് ആയിട്ടോ അങ്ങനെയും വ്യാഖ്യാനിക്കാം. അപ്പൊ ഏത് രീതിയിലും വ്യാഖ്യാനങ്ങൾ പോസിബിൾ ആയേക്കാം എന്ന് ഉള്ളൊരു പ്രതീക്ഷയിലാണ് കിഷ്കിന്ധാകാണ്ഡം എന്നുള്ള പേര് വെച്ചത്. വെച്ച് കഴിഞ്ഞപ്പോൾ എന്തോ ഒരു കുറവ് പോലെ തോന്നി. കിഷ്കിന്ധാകാണ്ഡം എന്ന് മാത്രം പേര് ഇട്ട് കഴിഞ്ഞാൽ ഇത് ആൾക്കാർ ലയൺ കിങ്ങോ ജുറാസിക് വേൾഡോ പോലെയുള്ള പടങ്ങളായിട്ട് വിചാരിക്കുമെന്നും പറയാൻ പറ്റില്ല. നമ്മുടെ പോസ്റ്ററിലാണെങ്കിൽ മങ്കി ഉണ്ട്, അതൊക്കെ ഉണ്ട്. അപ്പൊ അതൊരു ഫോൾസ് പ്രോമിസ് ആവാൻ പാടില്ല. അപ്പൊ എന്തെങ്കിലും ഒരു ക്വർക്കി ആയിട്ടുള്ള ഒരു ആഡ് ഓണും കൂടെ വേണമെന്ന് പറഞ്ഞപ്പോൾ ടെയിൽ ഓഫ് വൈസ് മങ്കീസ് എന്ന് പറയുന്ന ഒരു ക്യാപ്ഷനും കൂടെ വന്നപ്പോൾ ഒരു പൂർണ്ണത കിട്ടിയതായിട്ട് ഞങ്ങൾക്കൊരു കോൺഫിഡൻസ് വന്നു. ബാക്കി അതിൻ്റെ ഒരു റിസൾട്ടാണ് ഇപ്പോൾ ഈ പറഞ്ഞ ഇതിന്റെ പ്രൊമോഷൻസ് ആയാലും ഏത് ഇന്റർവ്യൂസിലായാലും ഞാൻ പോയിരുന്നില്ല. അപ്പൊ ഇന്റർവ്യൂസിലൊക്കെ ഇവരുടെ അടുത്ത് ചോദിച്ച ഫസ്റ്റ് ക്വസ്റ്റ്യൻ തന്നെ എന്തുകൊണ്ട് കിഷ്കിന്ധ കാണാം, ആ പേര് തന്നെ ഭയങ്കര ക്യാച്ച് ആണല്ലോ, ഭയങ്കര ക്യൂരിയോസിറ്റി ആണല്ലോ. എല്ലാ ഇന്റർവ്യൂസും ഈ ക്വസ്റ്റ്യനിലാണ് തുടങ്ങിയത്.
അതെ,
ഇപ്പൊ ഇവിടെ വന്നപ്പോൾ ബ്രദറും ചോദിച്ചു. അപ്പോൾ ആ ഡിസിഷൻ എന്തോ ഞങ്ങളെ ഭയങ്കരമായിട്ട് ഹെൽപ്പ് ചെയ്തെന്ന് ഇപ്പൊ തോന്നുന്നു.
പടം ഹിറ്റായി കഴിഞ്ഞപ്പോഴാണ് മീഡിയയുടെ ഫ്രണ്ടിൽ വരുന്നത്.
അത് അതവൻ ആദ്യം പറഞ്ഞത്.
ആസിഫ് അലി സാറിന്റെ അപർണ മാമിന്റെ ഒരു ജോഡി മോസ്റ്റ്ലി എല്ലാ സിനിമാസിലും വർക്കൗട്ട് ആവുന്നതായിട്ട് തോന്നുന്നുണ്ടോ? അതെല്ലാവരും നിങ്ങളെ ഒരുമിച്ച്
എന്തെങ്കിലും പറയൂ, കുറെ നേരം
ഒരു ഭാഗ്യ ജോഡിയാണെന്നുള്ളത്.
ഭാഗ്യ ജോഡിമാരി ഫീൽ ചെയ്യുന്നുണ്ടോ?
സംസാരിക്കും.
അങ്ങനെ എനിക്ക് ഭയങ്കര, നമ്മള് പണ്ട് തൊട്ടേ സൺഡേ ഹോളിഡേ ആണെങ്കിലും തൃശ്ശൂർ പേരൂർ ക്ലിക്കും ബിടെക് ഒക്കെ ചെയ്തപ്പോ തൊട്ട് നമ്മൾ ഭയങ്കര ഒരു കണക്ഷൻ ഉണ്ട്. It's very good friend, family friend. അങ്ങനെ ആ ഒരു അടുപ്പം എപ്പോഴും ഉണ്ട്. അപ്പൊ നമ്മളൊരു സീൻ അല്ലെങ്കിൽ ഇപ്പൊ ഒരു സിനിമ ചെയ്യുമ്പോ എനിക്ക് തോന്നുന്നു ഭയങ്കര എഫേർട്ട്ലെസ് ആയിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരാളാണ് ആസിഫ്ക്കയുടെ കൂടെ. എനിക്കിപ്പോ ഒരു സീൻ അല്ലെങ്കിൽ ഒരു സിനിമ ഇതിൽ തന്നെ ഭയങ്കര ഡിഫറെന്റ് ആണ്. സൺഡേ ഹോളിഡേയോ ബിടെക്കോ പോലത്തെ ഒരു അങ്ങനെ ഒരു കപ്പിളേ അല്ല ഇതില് വരുന്ന രണ്ട് ക്യാരക്ടേഴ്സ്. അപ്പോ ആ ഒരു ഡിഫറൻസ് ആണെങ്കിലും അത് ഈസിലി പുൾ ഓഫ് ചെയ്യാൻ പറ്റുന്നത് എനിക്ക് തോന്നുന്നു പറ്റിയത് ആസിഫ് കെ ആയതുകൊണ്ടാണ്. അങ്ങനെ ആ ഒരു കംഫർട്ട് ലെവൽ ഭയങ്കരമായിട്ടുണ്ട് നമുക്കായിട്ട്.
ഇതിൻ്റെ കാസ്റ്റിംഗ് ഒക്കെ എങ്ങനെയായിരുന്നു സാർ? അതായത് ആസിഫ് അലിനെ ഒന്നിച്ച് തന്നെ വന്ന അപൂർവ രാഗത്തിൽ വന്ന നിഷാൻ ഉൾപ്പെടെയുള്ള ഒരു സിനിമയിലുണ്ട്.
അതെ, നിഷാനിലും അത് നമ്മൾ ആലോചിച്ചെന്ന് പറഞ്ഞാൽ എല്ലാം ഫ്രഷ് കാസ്റ്റിംഗ് വേണം എന്നുള്ളൊരു അഭിപ്രായമായിരുന്നു നമ്മൾ രണ്ടുപേർക്കും. ഇങ്ങനത്തെ ഒരു നിഷാന്റെ കാസ്റ്റിംഗ് എടുത്താലും നമുക്ക് പല അങ്ങനത്തെ ആ റേഞ്ചിലെ ആക്ടേഴ്സ് ഉണ്ട് മലയാളത്തിൽ. ബട്ട് സ്റ്റിൽ നമുക്കൊരു ഇപ്പൊ നിങ്ങൾ ചോദിച്ചതിന്റെ മെയിൻ റീസൺ അത് നിഷാൻ ആയതുകൊണ്ടാണ്.
ആ, അതെ.
അപ്പോൾ അതുകൊണ്ട് നമ്മൾ കുറെ നോക്കി, ഓക്കെ ഇങ്ങനെ കുറച്ച് ഫ്രഷ് ഫീല് വരണം. അപ്പം നിഷാൻ ഒബിയസ്ലി നമുക്ക് ഭയങ്കര ഋതുവിലെല്ലാം കണ്ട നിഷാനെ ഭയങ്കര ഇഷ്ടമാണ്. അതും കോംബോ ആസി കോംബോ എന്ന് പറഞ്ഞാൽ ഭയങ്കര ഒരു ഫ്രഷ്നെസ് ഉണ്ടായിരുന്നു.
ഉം. ഉം.
സെയിം തിങ് ഇത്രയും കാലത്തിന് ശേഷം നിഷാനെ കൊണ്ടുവന്നാൽ നമുക്ക് അതിനൊരു ഇമ്പോർട്ടൻസ് കിട്ടും തോന്നി. പിന്നെ ക്യാരക്ടർ വൈസും ഭയങ്കര അതാ ഒരു ഫ്രഷ് ഫീല് വന്നു എന്നുള്ളതായിരുന്നു. അപ്പോൾ അതിനെപ്പറ്റി പല ചർച്ചകളും ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നു നിഷാനെ ബേസ് ചെയ്ത്.
ഉം. ഉം.
നക്ഷലായിട്ട് പറയുകയാണെങ്കിൽ പോസിറ്റീവ് വൈബ് അല്ലെങ്കിൽ ഒരു പോസിറ്റീവ് ഫേസ് തോന്നിക്കുന്ന ഒരാള് വേണമെന്ന് ഞങ്ങൾക്ക് ഉണ്ടായിരുന്നു. കാരണം ടിപ്പിക്കലി ഇങ്ങനെ പടങ്ങളിലൊരു ലേറ്റർ ഹാഫ് ഓഫ് the മൂവിയിൽ ഒരു എന്താ കൈൻഡ് ഓഫ് ഒരു ഇൻവെസ്റ്റിഗേറ്ററോ അല്ലെങ്കിൽ ഒരു ഇൻട്രോഗേഷൻ പരിപാടികൾക്കൊക്കെ ആയിട്ട് വരുന്ന ഒരു ബ്യൂറോക്രാറ്റിക് ഓഫീസറാണ്, പോലീസ് ആവാം, വേറെ ഡിപ്പാർട്ട്മെന്റ്, നമ്മുടെ ഫോറസ്റ്റ് ഓഫീസറാണ്.
ഉം. ഉം.
അപ്പോൾ വരുമ്പോഴൊക്കെ ഒരു വില്ലനിസം തോന്നിപ്പിക്കുന്ന അല്ലെങ്കിൽ ഭയങ്കര ഷാർപ്പ് ആൻഡ് റൂഡ് ആയിട്ടുള്ള അത്തരം ആർട്ടിസ്റ്റുകളായിരിക്കും വരിക. അപ്പൊ ആ ഒരു സ്റ്റീരിയോ ടൈപ്പ് ഒന്ന് പൊട്ടിച്ചാൽ കൊള്ളാമെന്നുണ്ടായിരുന്നു. അപ്പൊ അങ്ങനെ ആര് എന്നുള്ള രീതിയിൽ നോക്കിയപ്പോഴാണ് നിഷാൻ ബ്രദറിന്റെ കാര്യം ഇങ്ങനെ മൈൻഡിലേക്ക് വന്നത്.
ഉം.
പുള്ളിക്ക് ഈ പറഞ്ഞൊരു സ്വീറ്റ് ഗൈ ഇമേജ് ഉണ്ടല്ലോ, ആ ചാമുണ്ടല്ലോ.
അതെ.
അത് മാത്രമല്ല ഇതിലെ എല്ലാ കാസ്റ്റിംഗിലും തന്നെ regular choice, first thought choice എന്താണോ ആ ചോയ്സുകൾ പോകാണ്ടിരിക്കുക, അതല്ലാതെ വേറെ ഏതെങ്കിലും കാസ്റ്റ് പിടിക്കുക എന്നുള്ളതായിരുന്നു ഒബ്വിയസ് ഓപ്ഷൻ. ഈവൻ നിഴൽകൾ രവി സാറിന്റെ ക്യാരക്ടറിന് പോലും ഒരു തമിഴിൽ നിന്നൊരു ആക്ടർ വേണമെന്ന് തന്നെ നമുക്ക് ഉണ്ടായിരുന്നു. പക്ഷെ നമുക്കറിയാം സ്ഥിരമായിട്ട് ഇത്തരം ക്യാരക്ടേഴ്സ് മലയാള സിനിമയിലായാലും ഒക്കെ വരുന്ന ഒരു സെർട്ടൻ, ഞാൻ പേര് പറയുന്നില്ല, സെറ്റ് ഓഫ് ആർട്ടിസ്റ്റുകളുണ്ട്, അടിപൊളി ആർട്ടിസ്റ്റുകളുണ്ട്.
ഉം.
അപ്പൊ അവരെ വന്നു കഴിഞ്ഞാൽ അവർ ഓൾറെഡി ചെയ്തു കഴിഞ്ഞാൽ പല ക്യാരക്ടേഴ്സിന്റെ ഒരു റീ ഐറ്ററേഷൻസ് മാത്രമായിട്ടത് വരും. അതല്ലാതെ എന്ത് ഫ്രഷ്നെസ് നമുക്ക് ചെയ്യാമെന്ന് ആലോചിച്ചപ്പോഴാണ് രവി സാർ എന്നുള്ളൊരു ഓപ്ഷനിലേക്ക് വന്നത്. പിന്നെ ഈ പറഞ്ഞ തന്നെ പോസിറ്റിവിറ്റി എല്ലാ ക്യാരക്ടേഴ്സിലും നമ്മൾ ശ്രദ്ധിച്ചിട്ടുണ്ട്. ഇതിൽ ശരിക്കും പറഞ്ഞാൽ ഇപ്പോൾ ത്രില്ലറാണ്.
ഉം.
അപ്പോൾ ഉണ്ടായിരുന്നൊരു ആഗ്രഹം വില്ലന്മാരില്ലാത്തൊരു ത്രില്ലർ ഉണ്ടാക്കാൻ ശ്രമിച്ചു നോക്കിയാലോ എന്ന് പറയുന്നൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. നെഗറ്റീവ് ക്യാരക്ടേഴ്സ് ഇല്ല, അതിൽ നെഗറ്റീവ് ക്യാരക്ടേഴ്സ് എന്ന് പറയുന്നത് നെഗറ്റീവ് ഇന്റൻഷൻസ് ഇല്ലാത്ത, ക്രിമിനൽ ചിന്താഗതികളില്ലാത്ത, എല്ലാവർക്കും അവരവരുടേതായിട്ടുള്ള ശരികളുള്ള ജസ്റ്റിഫയബിൾ ആയിട്ടുള്ള, ഓഡിയൻസിനും തോന്നണം ജസ്റ്റിഫയബിൾ ആണ് അവരുടെ ഓരോരുത്തരുടെ ആക്ഷൻസ് എന്നുള്ളത്.
ഉം.
അപ്പോഴാണ് അവർ പോസിറ്റീവ് ആവുക.
ഉം.
അപ്പൊ അത്തരത്തിലുള്ള ക്യാരക്ടേഴ്സിനെ വെച്ചുകൊണ്ട് എങ്ങനെ ഒരു ക്രൈം ഡ്രാമ അല്ലെങ്കിൽ മിസ്റ്ററി ത്രില്ലർ ജോണറിന്റെ ഒരു വകഭേദമായിട്ട് എങ്ങനെ ഒരു പടമായിട്ട് ക്രിയേറ്റ് ചെയ്യാന്നുള്ളതായിരുന്നു ആലോചിച്ചത്. അപ്പോൾ ഈ കാസ്റ്റിങ്ങും ആ ഒരു തീരുമാനത്തിന്റെ ഒരു എന്താ പറയുക ഒരു സൈഡ് എഫക്റ്റ് കൂടെയാണ്.
ആസിഫ്ക്ക, ലാസ്റ്റ് ഒരു ക്വസ്റ്റ്യൻ. പ്രൊഡ്യൂസർ ഷീലു എബ്രഹാമിന്റെ പോസ്റ്റ് പറ്റി.
എന്ത് പറയാനാണ്, അതിനെ അത് നമ്മള് മൂന്ന് പേരും നമ്മൾ ഏകദേശം ഒരേ ഏജ് ഗ്രൂപ്പിലുള്ള ആളുകളാണ്. നമ്മൾ ഈ സിനിമയുടെ ഒരു എക്സൈറ്റ്മെന്റ് പല സമയത്തും ഓണത്തിന് റിലീസ് ആവുന്നതിനെ പറ്റിയും നമ്മുടെ ഇൻഡസ്ട്രിയിൽ ഇപ്പോൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്, അതായത് ഒരു വളരെ ഗംഭീരമായ ഒരു കിക്ക് സ്റ്റാർട്ട് കിട്ടിയ വർഷമാണിത്.
അതെ.
ഒരുപാട് നല്ല സിനിമകൾ വന്നു, തിയേറ്റേഴ്സ് വീണ്ടും സജീവമായി. അപ്പൊ അങ്ങനെ നിൽക്കുന്ന ഒരു അവസരത്തിൽ നമുക്ക് വേറെ നമ്മൾ ഒട്ടും പ്രതീക്ഷിക്കാത്ത ഒരു സംഭവം ഉണ്ടാകുന്നു. അതിന്റെ ഒരു നെഗറ്റിവിറ്റി സിനിമയിൽ മൊത്തം വരുന്നു. തിയേറ്റേഴ്സിനെ അത് അഫക്ട് ചെയ്തോ ഇല്ലയോ എന്ന് നമുക്കറിയില്ല. പക്ഷെ ഈ ഒരു സീസൺ, ഒരു ഓണം എന്ന് പറയുന്നത് എല്ലാ ബിസിനസ്സിനും പോലെ തന്നെ സിനിമയ്ക്കും ഭയങ്കര ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു സീസണാണ്. അപ്പോൾ നമ്മളെല്ലാവരും സ്കൂള് അടച്ചു കഴിഞ്ഞാൽ ഒരു ഫാമിലിക്ക് വന്ന് കാണാൻ എല്ലാ രീതിയിലുള്ള ഓപ്ഷൻസ് ഉള്ള സിനിമകളും റിലീസ് ആവാൻ പോകുന്ന ഒരു ഓണം കൂടിയാണ്. അപ്പൊ ആ ഒരു സീസൺ സജീവമാകണം എന്നുള്ളൊരു ഉദ്ദേശം മാത്രമാണ് ഞങ്ങൾക്ക് ഉണ്ടായിരുന്നത്. നമ്മൾ മൂന്ന് പേരും ഇതിന്റെ പ്രൊമോഷന് വേണ്ടിയിട്ടും മൂന്ന് സ്ഥലങ്ങളിൽ നിൽക്കുന്ന ഒരു സമയത്താണ് ഇങ്ങനെ പെട്ടെന്നൊരു തോട്ട് വരുന്നത്. അപ്പൊ തീർച്ചയായിട്ടും അത് അങ്ങനെ ശ്രദ്ധിക്കപ്പെട്ടത് കൊണ്ട് അതിൻ്റെ അകത്തൊരു തെറ്റുണ്ട്. ബാക്കിയുള്ള സിനിമകളെ ഞങ്ങൾ മെൻഷൻ ചെയ്തില്ല എന്നുള്ളതൊരു തെറ്റാണ്, അത് മനസ്സിലായി ഞങ്ങൾക്ക് ഉറപ്പായിട്ടും. പക്ഷെ അതിന്റെ പിന്നിലുണ്ടായിരുന്ന ഒരു ആഗ്രഹം അല്ലെങ്കിൽ അത് ആ ഒരു ഇനിഷ്യേറ്റീവ് ഭയങ്കര പോസിറ്റീവ് ആയിരുന്നു. ഞങ്ങൾ മൂന്ന് പേരും കൂടെ മൂന്ന് സിനിമകളെ, ഞങ്ങൾക്ക് തീർച്ചയായിട്ടും ഞങ്ങളുടെ സിനിമയോടുള്ള എക്സൈറ്റ്മെന്റ് ഉണ്ടല്ലോ, അപ്പൊ അത് ഒരുമിച്ച് ഷെയർ ചെയ്യുക, മൂന്ന് പേര് ഒരുമിച്ചൊരു മൂന്ന് സിനിമയ്ക്ക് വേണ്ടിയിട്ട് വരുന്നു എന്ന് പറയുമ്പോൾ പ്രേക്ഷകർക്കും അത് മനസ്സിലാവുക എന്നൊക്കെ പറഞ്ഞുള്ള കാര്യങ്ങളെ ചിന്തിച്ചിട്ടുള്ളൂ. അല്ലാതെ അതിനെ ഒരു നെഗറ്റീവ് ആംഗിളിലേക്ക് ഇത് പോകുമെന്ന് ഒരിക്കലും വിചാരിച്ചില്ല. പക്ഷെ തിയേറ്റേഴ്സിൽ ഓണം റിലീസാണ്, ആളുകളുടെ ചോയ്സാണ്, നമുക്ക് ചെയ്യാൻ പറ്റുന്നതല്ല, മാർക്കറ്റ് ചെയ്യാനേ നമുക്ക് പറ്റുള്ളൂ. അപ്പോൾ ഒരു പേര് പറഞ്ഞില്ലെന്നോർത്തൊരു സിനിമയ്ക്ക് ഒരിക്കലും മോശം സംഭവിക്കില്ല. അവരും അവരുടേതായ ശക്തമായ മാർക്കറ്റിംഗ് ചെയ്യുന്ന സിനിമകളാണ് ബാക്കിയുള്ളതും എല്ലാം. അപ്പൊ അങ്ങനെ വിട്ടുപോയതിലൊരു വിഷമം തീർച്ചയായിട്ടും അത് ശ്രദ്ധയിൽപ്പെട്ടപ്പോൾ ഉണ്ടായി. പക്ഷെ അതിന്റെ പിന്നിൽ നടന്ന കഥ ഇതാണ്, അതിൻ്റെ അകത്തൊരു പവർ ഗ്രൂപ്പ് അല്ല.
പോസിറ്റീവ് റെസ്പോൺസ് കിട്ടുകയാണെങ്കിൽ, ഇപ്പോൾ മൗത്ത് പബ്ലിസിറ്റി ഉണ്ടെങ്കിൽ ഏതൊരു പടവും വിജയിക്കല്ലോ. അതിലിപ്പോൾ ഒരാൾ പ്രത്യേകം എടുത്തു പറയേണ്ട കാര്യമില്ല എന്നല്ല ആസിഫ് പറഞ്ഞത്.
അതെ, മൗത്ത് പബ്ലിസിറ്റിയിലൂടെ സിനിമകൾ ഓടുന്നത് ഞാൻ അനുഭവിച്ചിട്ടുള്ള ഒരാളാണ്.
കാരണം
പല സിനിമകളിലും എനിക്ക് അനുഭവം ഉണ്ടായിട്ടുണ്ട്. മുന്നേ ഇറങ്ങിയ വളരെ മോശം സിനിമകളുടെ അഫക്റ്റ് കാരണം റിലീസിനെ ബാധിക്കുകയും പക്ഷെ ആ സിനിമയ്ക്ക് അഭിപ്രായം ഉണ്ടായതിനു ശേഷം പെട്ടെന്ന് അതൊരു സൂപ്പർ സൺഡേ ഹോളിഡേ പോലുള്ള സിനിമകൾ അതിനുള്ള എക്സാമ്പിൾ ആണ്. നമുക്ക് ഇറങ്ങിയ ആദ്യത്തെ ഒരു ദിവസമൊന്നും തിയേറ്റേഴ്സിൽ ആളുകളെ ഉണ്ടായില്ല. മൗത്ത് പബ്ലിസിറ്റി ഉണ്ടായതിനു ശേഷമാണ് ഈ സിനിമകൾക്കെല്ലാം വിജയത്തിലേക്ക് വന്നത്. അപ്പോൾ അത് ഏത് സിനിമയാണെങ്കിലും നമ്മുടെ നാട്ടിൽ അന്യഭാഷാ സിനിമകൾ വന്ന് ചെറിയ ബഡ്ജറ്റുള്ള സിനിമകൾ വന്ന് ഹിറ്റാവുന്ന ഒരു സ്ഥലമാണ്. നമ്മുടെ പ്രേക്ഷകരുടെ ഒരു പ്രത്യേകതയാണത്. നല്ല സിനിമയാണെന്ന് കേട്ടാൽ എല്ലാവരും പോയി കാണും. അപ്പോൾ that's it. അതിൻ്റെ അകത്തൊരു മാർക്കറ്റിങ്ങിന്റെ ആവശ്യം.
ഇപ്പോൾ ആസിഫ് ഖാൻ്റെ റീസെന്റ് പടമായ തലവനും അതുപോലെ തന്നെ അല്ലായിരുന്നോ?
അതെ അതെ, ഉറപ്പായിട്ടും.
മൗത്ത് പബ്ലിസിറ്റിയിലൂടെയാണ് പിന്നെ വലിയൊരു വിജയം മാറിയത്.
ഈവൻ ലെവൽ ക്രോസ് എന്ന് പറഞ്ഞ സിനിമ പോലും ഞാൻ പറഞ്ഞില്ലേ, അഗൈൻ ഒരു നല്ല സിനിമയാണ്, പക്ഷെ അതിനൊരു സ്ലോ പേസ് ഉണ്ട്. അത് തിയേറ്ററിലേക്ക് വരുമ്പോൾ എത്രത്തോളം ആളുകൾക്ക് ആസ്വദിക്കാൻ പറ്റുമെന്നുള്ള ഒരു കൺസേൺ ഒക്കെ എനിക്കുണ്ടായിരുന്നു. പക്ഷെ ആ സിനിമയ്ക്ക് ഞാൻ വിചാരിച്ചതിനേക്കാളും ആഗ്രഹിച്ചതിനേക്കാൾ നല്ലൊരു റീച്ച് ആ സിനിമയ്ക്ക് കിട്ടി. നമ്മുടെ പ്രേക്ഷകരുടെ പ്രത്യേകതയാണ് അത്തരത്തിലുള്ള സിനിമകൾ വിജയിക്കുന്നത്.
അപ്പോൾ കിഷ്കിന്ധാകാണ്ഡം ഇപ്പോൾ സംസാരിക്കുമ്പോൾ ഞങ്ങളുടെ എക്സൈറ്റ്മെന്റും തന്നെ മനസ്സിലാവും സിനിമ ഇനി ആളുകളിലേക്ക് എത്തിക്കാൻ ഞങ്ങൾക്കുള്ള ഒരു ആവേശം എന്താണെന്നുള്ളത്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളുടെ സപ്പോർട്ട് വേണം. മാക്സിമം ആളുകളെ ഈ സിനിമ കാണിക്കുക. ഇത്തരത്തിലുള്ള വ്യത്യസ്തമായ സിനിമകൾ വരുമ്പോഴാണ് നമ്മുടെ ഇൻഡസ്ട്രിയും വലുതാവുന്നത്. ഇപ്പോൾ നമുക്ക് അന്യഭാഷകളിൽ നിന്ന് ഇന്നലെ മുതൽ കിട്ടുന്ന കോൾസും അത്തരത്തിലുള്ള ഒരു ആവേശം തരുന്നുണ്ട്. ഇതിന്റെ റീമേക്ക് റൈറ്റ്സും അതർ ലാംഗ്വേജസിന് വേണ്ടിയിട്ടും ഒക്കെ ശ്രമിക്കുന്ന ആക്ടേഴ്സിനെ പോലും നമ്മൾ അറിയുമ്പോൾ ഒരുപാട് എക്സൈറ്റ്മെന്റ് ഉണ്ടാകുന്ന വാർത്തകളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ നമ്മുടെ ഇൻഡസ്ട്രിയുടെ ഒരു ഗ്രോത്തിനും കൂടെ ഇത്തരത്തിലുള്ള സിനിമകളുടെ വിജയം ആവശ്യമാണ്. So please support.
നമ്മൾ ഭയങ്കര ഹാപ്പിയാണ്, ഭയങ്കര we feel very proud to be a part of a film like this. അപ്പോൾ ഇത് എന്തായാലും ഇപ്പോഴന്നെ കുറേ നല്ല റിവ്യൂസ് ഒക്കെ കേൾക്കുമ്പോഴേ ഭയങ്കര സന്തോഷമുണ്ട്. പക്ഷെ ഇനിയും എല്ലാവരും കാണണം. ഓണം റിലീസായിട്ട് നമ്മൾ ചെയ്തിട്ട് ഇതിന്റെ എന്താ റിസൾട്ട് എന്തായിരിക്കും എന്നുള്ള ഒരു ക്വസ്റ്റ്യൻ നമുക്ക് തലേന്നെല്ലാം ഇങ്ങനെ ഉണ്ടായിരുന്നു. പക്ഷെ ആൾക്കാരുടെ റെസ്പോൺസ് കാണുമ്പോൾ ഭയങ്കര ഓവർവെൽമിങ് ആണ്, ഭയങ്കര സന്തോഷമുണ്ട്, ഭയങ്കര ഇമോഷണൽ ആവുന്നുണ്ട് നമ്മളപ്പോ. ഇനിയും എല്ലാവരും തിയേറ്ററിൽ പോയി കാണാത്തവരെല്ലാവരും കാണുക എന്നുള്ളതാണ്. Because ഒരു എന്തായാലും ഞാൻ അഭിനയിച്ചിട്ടുണ്ടെങ്കിലും എനിക്ക് 100% കോൺഫിഡൻസോടുകൂടി മസ്റ്റ് തിയേറ്റർ വാച്ച് എന്ന് പറയാവുന്ന ഒരു സിനിമയാണ് കിഷ്കിന്ധാകാണ്ഡം. അപ്പോൾ എല്ലാവരും പോയി കാണുക.
റീസെന്റ് ആയിട്ട് ഇറങ്ങിയ രായനും ഭയങ്കരമായിട്ട് പ്രേക്ഷകർ കിട്ടി പോയില്ലേ? ഹാപ്പി അല്ലേ?
ആ, ഭയങ്കര ഹാപ്പിയാണ് റായനും. പക്ഷെ നമ്മള് എന്റെ സ്വന്തം ഭാഷയിലൊരു സിനിമ ചെയ്തിട്ട് അത് പ്രേക്ഷകരിലേക്ക് ഇത്രയും നല്ല രീതിയിൽ എത്തുമ്പോ അതിന്റെ ഒരു സന്തോഷം സത്യം പറഞ്ഞു കഴിഞ്ഞാൽ വേറെ തന്നെയാണ്. അതെനിക്ക് ഭയങ്കര അഭിമാനവും സന്തോഷവും എല്ലാം ഉണ്ട് ഈ ഒരു സിനിമയുടെ ഭാഗമായാലും.